Hello guys, welcome back to Kadalum Nilavum. അപ്പം കുറേ കാലത്തിന് ശേഷം അളകുവിനെയൊക്കെ കണ്ടൊരു വ്ളോഗാണിത്. ശരിക്കും ഞങ്ങൾ ബീച്ചിലോട്ട് വന്നതായിരുന്നില്ല, നമുക്ക് സെക്രട്ടേറിയറ്റിൽ പോകേണ്ടതുണ്ടായിരുന്നു. കളക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ആ ഒരു സമയത്ത് പിന്നെ ബീച്ചിലോട്ട് വരാമെന്നോർത്തു. ഞാൻ ഗുദാം കഫേയിൽ പോകണം എന്നുള്ളത് കുറേ തവണ പറഞ്ഞതാണ്. അപ്പം മുന്നേ പറഞ്ഞാണ്. അപ്പോൾ അവിടെ എത്തി പറഞ്ഞപ്പോൾ ഫിറു പറഞ്ഞു, എന്നാൽ അപ്പം തന്നെ നമുക്ക് കയറാമെന്ന് പറഞ്ഞാൽ അങ്ങനെ കയറി. അവിടെ കുറേ വിൻറ്റേജ് ഐറ്റംസിന്റെ കളക്ഷനാണ് കേട്ടോ. നമ്മൾ കഫേ പോലെ ഉണ്ടെന്ന് തോന്നുന്നു, അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. നമ്മൾ അവിടെ കുറേ വിൻറ്റേജ് കളക്ഷൻസ്, പെയിൻറ്റിങ്സ് ഒക്കെയാണ് കണ്ടത്. ഈ ക്യാമറാസ്, കോയിൻസ്, അങ്ങനെ പണ്ടുള്ള ആളുകൾ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഫ്രെയിം നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പുറത്ത് മുല്ലയൊക്കെ പൂത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം കോഴിക്കോട് ടൗണിൽ നിന്ന് അത്രയും കാമായിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് ഗുദാം കഫേ എന്ന് പറയുന്നത്. അപ്പം അതിങ്ങനെ കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് കുറേ ആർട്ട് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അടുത്ത് സ്കൈ കിടക്കുന്നതുകൊണ്ട് മിക്കവാറും നിങ്ങൾക്ക് സ്കൈന്റെ സ്നേഹപ്രകടനത്തിന് ശബ്ദം കേൾക്കാൻ പറ്റും ഗൈസ്. വോയിസ് ഓവറാണ്. ഫിറു വന്നപ്പം റീലിനായിരുന്നു വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ അവനോർത്ത് വ്ളോഗാക്കാമെന്ന്, അതുകൊണ്ട് വോയിസ് ഓവറാണ്. അങ്ങനെ ഗുദാം കഫേയിൽ നമ്മൾ കുറേ നേരം ഇങ്ങനെ ഓരോന്നൊക്കെ കണ്ട്, ദേ ഇത് ക്യാമറാസിന്റെ കളക്ഷനാണ്. ഈ ഒരു ആട്ടുതൊട്ടിൽ കണ്ടപ്പോഴേ ആടണം ആടണം എന്ന് ഫിറുവിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരിരുന്നോളാൻ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് ആടുന്ന വിഷ്വലാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഈ എന്താണ് ടിവിയിൽ അങ്ങനെയൊക്കെയല്ലേ കാണാറുള്ളൂ. ഈ ഒരു പ്ലേസാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇത് ബുക്സാണ്, ബുക്സിന്റെ ഒരു കളക്ഷനാണ്. ഇത് ആദ്യം നിങ്ങൾ കണ്ടത് സെക്കൻഡ് ഫ്ലോറിലാണ്. ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് നമ്മൾ ഇറങ്ങിയതിന് ശേഷമുള്ളതാണ്. അങ്ങനെ ഗുദാം കഫേന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ ബീച്ചിലോട്ട് നടക്കാൻ തുടങ്ങി. ഇത് ഗുജറാത്തി സ്ട്രീറ്റിലാണ് ഗുദാം കഫേ ഉള്ളത്. അവിടെ നിങ്ങൾക്കറിയില്ല ഒരുപാട് പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് അതിലൂടെ നടക്കുമ്പം തന്നെ ഒരു നല്ല രസമാണ് സംഭവം. കടൽ മീൻസ് ബീച്ചിലെത്തിയ സമയത്ത് ഭയങ്കര കാംനെസ് ആയിരുന്നു. ഈ വെള്ളം മീൻസ് മഴയൊന്നും ഇല്ലാണ്ട് ഈ സൺസെറ്റ് സമയം ആയതുകൊണ്ട് ഭയങ്കര ഒരു കാംനെസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ നേരം അതെല്ലാം നോക്കി അങ്ങനെ ഇരുന്നു. ഇവിടെ കുറേ ആൾക്കാരുടെ ക്യാമറ ട്രിക്കുകളൊക്കെയാണ് ഗായ്സ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഴകും ഫിറും മത്സരിച്ച് വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. കുറേ അറിയുന്ന ആൾക്കാരുടെ ഇടയിൽ വന്ന് സംസാരിക്കാറുണ്ട്. അത് നമുക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അവിടെ ഈ ഒരു സൺസെറ്റ് സമയം ആയതുകൊണ്ട് തന്നെ സൂര്യൻ വെള്ളത്തിൽ വീണ് ആ ഒരു കളറുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇതേ കണ്ടോ, ഒരു ആകാശമൊക്കെ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. പൊതുവേ സൺസെറ്റിൻ്റെ സമയം ബീച്ച് കാണാമെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു നമുക്കൊരു സമാധാനം തോന്നും അല്ലേ. അങ്ങനെ നമ്മളവിടെ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് കുറേ നേരം ഇങ്ങനെ സംസാരിച്ച്, ഇവിടെ ഇവരെന്തോ കളക്ട് ചെയ്യുകയും അവരവരുടേതായിട്ടുള്ളൊരു സ്പേസിലായിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. ആരാണെന്നറിയില്ല, എന്തായാലും നിങ്ങളെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുകയാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ വെള്ളത്തിൽ സൂര്യൻ്റെ ഇത് വീണിട്ട് ഒരു വെളിച്ചം വീണിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ. ശരിക്കും നമ്മൾ കോഴിക്കോട്ടുകാരുടെ ഒരു സ്വകാര്യ സ്വത്താണല്ലേ ബീച്ചെന്ന് പറയുന്നത്. പുറമേ നിന്ന് ഇപ്പം ഇന്നലെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കോട്ടയത്ത് നിന്ന് വന്നിട്ട് നമ്മൾ ബീച്ചിൽ പോയായിരുന്നു. അപ്പോൾ അവരൊക്കെ അത് എൻജോയ് ചെയ്യുന്നത് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുക. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് പോകുന്നു, ഇടയ്ക്കിടയ്ക്ക് കാണുന്നു. ഫസ്റ്റ് കാണുന്ന കൗതുകം നമുക്ക് രണ്ടാമത് കാണുമ്പോൾ ഉണ്ടാവില്ലല്ലോ. പക്ഷേ അവിടെ പോകുമ്പോൾ എപ്പോഴും ഒരു സന്തോഷം സമാധാനം ഫീൽ ചെയ്യാറുണ്ട്. ഒരുപാട് ആളുകളെ കാണുമ്പം, അവർ വന്ന് സംസാരിക്കുമ്പം, പിന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഏത് രാത്രി പോയാലും ബീച്ചിൽ ആൾക്കാരുണ്ടാവാറുണ്ട്. 3 മണിക്ക് 4 മണിക്കൊക്കെ നമ്മൾ പുലർച്ചെ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഫാമിലി അടക്കം ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്നാൽ പോലും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അത്രയും വൃത്തിയായിട്ടാണല്ലേ. ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു വിഷ്വൽ, നല്ല ഭംഗിയുള്ള കുറേ ഷോർട്സ് ഫിറു എടുത്തതാണ്. ശരിക്കും ഈ വോയിസ് ഓവർ ചെയ്യാന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് ഗൈസ്. അപ്പം ഈ ഒരു വ്ളോഗിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളിങ്ങനെ കടൽ കണ്ടത് നിങ്ങളെയും കൂടെ കാണിച്ചു തന്നെന്ന് മാത്രം. അളഗുനെ ഞാൻ കാണുന്നത് ഒരു വർഷത്തിന് ശേഷമാണ്. ജൂലൈയിൽ കഴിഞ്ഞ ബർത്ത്ഡേക്ക് കണ്ടാണ്. അപ്പം അതും സന്തോഷം, അത്രയേ ഉള്ളൂ. ടാറ്റാ.